ഈ മഹനീയമായ സദസ്സ് ഏറെ അനുഗ്രഹീതമായ മറ്റൊരു സംരംഭത്തിന് സാക്ഷിയാവുകയാണ്. അഭിവന്യ പിതാവും ആദരണീയരായ ഈശ്വരൻ നമ്പൂതിരി ഉൾപ്പെടെയുള്ള സഹോദര സമുദായങ്ങളുടെ നേതാക്കളുടെയും അഭിവന്യരായ നമ്മുടെ നേതാവ് സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉൾപ്പെടെയുള്ള samastha കുടുംബത്തിലെ വയനാട് ജില്ലയിലെ നേതൃനിരയുടെയും സാന്നിധ്യം കൊണ്ട് ധന്യമായ ഈ വേദിയിൽ വയനാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ samastha യുടെ അഭിവന്ദ്യരായ സഹപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ വയനാട് ജില്ലയിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ പിതൃതുല്യനായ കാരണവർ അഭിവന്ദ്യരായ ഹംസ ഉസ്താദ് ആദരിക്കപ്പെടുകയാണ്. ആദരിക്കപ്പെടാൻ നിമിത്തമായ കാരണം ഇവിടെ സൂചിപ്പിച്ചു. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ മതകാര്യങ്ങളിലെ അന്തിമ വാക്കായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനം 1926 കോഴിക്കോട് തുടക്കം കുറിച്ച് 2026 100 തികക്കാൻ വേണ്ടി മാസങ്ങളെണ്ണി കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ, അതിൻ്റെ പരമോന്നത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ. മഹാനായ ബാ അലവി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർക്കദ അവർകളിൽ നിന്ന് തുടങ്ങി സച്ചരിതരും സൂഫി വര്യരുമായ അനേകം പണ്ഡിത മഹത്തുക്കളുടെ നേതൃത്വം കൊണ്ട് ഏറെ സമ്പന്നമായിരുന്ന samastha എന്ന മഹാപ്രസ്ഥാനത്തിലേക്ക് 4 പതിറ്റാണ്ട് മുമ്പ് അതിൻ്റെ പരമോന്നത സഭയിലേക്ക് അംഗമായി കടന്നുപോയ മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നമ്മുടെ ജില്ലയിലെ ആദരണീയരായ ഹംസ ഉസ്താദ്. samastha യുടെ സംഘടനാ സംവിധാനത്തിലെ ഏറ്റവും കലുഷിതമായ കാലമായിരുന്ന 80കളുടെ മധ്യത്തോടുകൂടെ മഹാനായ കണ്ണിയത്തോരുടെയും ശൈഖുന ശംസുൽ ഉലമയുടെയും നേതൃത്വത്തിൽ മഹൽ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്ന കാലയളവിൽ ആ മഹത്തായ സംരംഭത്തിൻ്റെ ഭാഗമായിരിക്കാൻ ഭാഗ്യം ലഭിച്ച അന്നത്തെ ചെറുപ്പക്കാരനായ യുവ പണ്ഡിതനാണ് അഭിവന്ദ്യരായ ഹംസ ഉസ്താദ്.
വയനാട് ജില്ലയിലെ പതിറ്റാണ്ടുകളുടെ മതചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, വിദ്യാഭ്യാസ മേഖലയെടുത്ത് പരിശോധിക്കുമ്പോൾ, സംഘടനാ പ്രവർത്തന മേഖലയെടുത്ത് വിലയിരുത്തുമ്പോൾ അവിടെയൊക്കെയും തൻ്റെതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് സുസ്മേരവദനായി ഇപ്പോഴും നമ്മളോടൊപ്പം ഒരു സംഘടനാ പ്രവർത്തകനെ പോലെ സജീവമായി നിലകൊള്ളുന്ന മഹൽ വ്യക്തിത്വം. വയനാട്ടിലെ മതകലാലയങ്ങളുടെ സംസ്ഥാപനത്തിലും അവയുടെയൊക്കെ വളർച്ചയിലും തൻ്റേതായ പങ്ക് വഹിച്ചുകൊണ്ട് ഇന്നും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, ഏറെ പക്വതയോടുകൂടെ വയനാട്ടിലെ മുസ്ലിം ഉമ്മത്തിനെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന അനുഗ്രഹീതമായ പണ്ഡിത ജ്യോതിസ്. തൻ്റെ സമകാലികരായ പലരും കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോയപ്പോഴും സമുദായത്തിൻ്റെ നേതൃനിരയിൽ നിന്നുകൊണ്ട് ഈ ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കാൻ അള്ളാഹു അനുഗ്രഹം നൽകിയ മഹാഭാഗ്യശാലി. ഇന്ന് കേരളീയ സമൂഹം മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യമോ അതിലപ്പുറമോ മതപരമായ മേഖലകളിൽ സ്പർശനമുള്ള കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയുമ്പോൾ samastha എവിടെ നിൽക്കുന്നു എന്ന് അന്വേഷിക്കുന്ന വിധം വളർന്നു വലുതായ മഹാപ്രസ്ഥാനത്തിൽ അതിൻ്റെ പരമോന്നത പദവിയിൽ നിലകൊള്ളുന്ന 40 ആളുകളിൽ പ്രായം കൊണ്ടും പാരമ്പര്യം കൊണ്ടും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ ആദരണീയരായ ആലിക്കുട്ടി ഉസ്താദും ആ കൂട്ടത്തിൽ രണ്ടാമനായി എണ്ണുന്ന അഭിവന്ദ്യരായ ഹംസ ഉസ്താദും. 4 പതിറ്റാണ്ട് കാലം മുശാവറയിൽ അംഗമാവുക എന്ന് പറയുന്നത് ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കേരളീയ പശ്ചാത്തലത്തിൽ അതിനുള്ള മഹത്വം വർണ്ണിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇന്നും എവിടെയും ഒരു samastha വേദി ഉണ്ടാകുമ്പോൾ ഒരു ഫോൺ കോൾ കേട്ടാൽ തൻ്റെ ആരോഗ്യവും തൻ്റെ പ്രായാധിക്യവും വകവെക്കാതെ അതിലേക്ക് എത്തിച്ചേരുന്നതിൽ പരമാവധി ശ്രദ്ധ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആദരണീയരായ ഹംസ ഉസ്താദിനെ ആദരിക്കാൻ ഇതിനേക്കാൾ പ്രൗഢമായ മറ്റൊരു വേദിയില്ല എന്ന തിരിച്ചറിവിലാണ് സുന്നി യുവജന സംഘത്തിന്റെ വയനാട് ജില്ലാ കമ്മിറ്റി ബഹുമാന്യരെ ആദരിക്കാൻ ഈ ഒരു സുവർണാവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഇനിയും നമുക്കിവിടെ പറയാനുള്ളത് പ്രാർത്ഥനയിലൂടെ നമുക്ക് കൂടെ നടക്കാം എന്ന് തന്നെയാണ്. നൂറാണ്ട് തികയുന്ന samastha എന്ന ആദർശ പ്രസ്ഥാനത്തെ കൊത്തിവലിക്കാൻ ചുറ്റുഭാഗത്തും കഴുകക്കണ്ണുകളുമായി കാത്തിരിക്കുന്ന അനേകം ശത്രുവലയങ്ങൾക്കിടയിൽ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കരങ്ങൾക്ക് കരുത്ത് പകരുന്ന ആദർശധീരന്മാരായ samastha പോരാളികൾക്ക് എന്നും ആവേശമായി തീരുന്ന മുശാവറയിലെ ബഹുമാന്യ വ്യക്തിത്വങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ഒരാളുണ്ട് നമ്മുടെ ജില്ലയിൽ എന്നുള്ള തിരിച്ചറിവ് വയനാട് ജില്ലയിലെ സമസ്തയുടെ പ്രവർത്തകർക്ക് 100-ാം വാർഷികത്തിന്റെ പ്രചരണ പരിപാടികളിൽ സർവാത്മന പങ്കാളികളാവാനുള്ള പ്രചോദനമായി തീരണം എന്നാണ് സുന്നി യുവജന സംഘം ഈ ഒരു ആദരവ് ഇവിടെ നൽകുന്നതിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മുടെ മുമ്പേ സഞ്ചരിച്ചവരൊക്കെയും സച്ചരിതരാണ്. നമുക്ക് വഴികാട്ടികളായി മൺമറഞ്ഞു പോയവരൊക്കെയും മഹാരഥന്മാരാണ്. ആ മഹാരഥന്മാരുടെ പാതയുടെ പിന്നിലാണ് വയനാട്ടിലെ samastha കുടുംബം എന്ന് ഒന്നുകൂടി ഉറപ്പിച്ച് പറയാനുള്ള വേദിയായിക്കൊണ്ടാണ് ഈ പ്രൗഢമായ സദസ്സിൽ അഹ്ലുസുന്നയുടെ ആശയാദർശങ്ങളെ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കാനുള്ള വേദിയുടെ ഔപചാരികത നിർവഹിക്കപ്പെട്ട ഈ വേദിയിൽ പരിശുദ്ധ സുന്നത്ത് ജമാഅത്ത് എന്ന ആദർശത്തിനപ്പുറം ഒന്നും ഞങ്ങൾക്ക് വലുതല്ല എന്ന് പറയാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് തെളിയിക്കുന്ന ഈ പ്രൗഢമായ സദസ്സിൽ അഭിവന്ദ്യരായ ഉസ്താദ് അവർകളെ സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ samastha കുടുംബം ഇവിടെ ആദരിക്കുകയാണ്. ആ കർമ്മത്തിന് നേതൃത്വം നൽകാൻ അഭിവന്ദ്യരായ നമ്മുടെ നേതാവ് സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒരു ശുഭസൂചകമായി നമ്മൾ കാണുകയാണ്. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സാരഥികളിൽ മറ്റൊരു സയ്യിദിന്റെ സാന്നിധ്യം കൂടി നമ്മുടെ ഈ വേദിയിലുണ്ട്. അഭിവന്ദ്യരായ KKS തങ്ങൾ വെട്ടിച്ചിറ. സുന്നി യുവജന സംഘത്തിന്റെ കർമ്മ പദ്ധതികളുടെ രൂപകൽപ്പനയിൽ എന്നും ഒരു കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ മതവിദ്യാഭ്യാസ മേഖലയിൽ തൻ്റെതായ വലിയ പങ്ക് ഇന്നും വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഹംസ റഹ്മാനിയും സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിനിധികളായി പങ്കെടുത്ത ഈ അനുഗ്രഹീതമായ വേദിയിൽ വയനാട് ജില്ലയിലെ samastha സാരഥികളായ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും സാരഥികളായ അഭിവന്ദ്യരായ സയ്യിദ് മുജീബ് തങ്ങൾ, അഭിവന്ദ്യരായ സയ്യിദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, അതുപോലെ പ്രിയപ്പെട്ട ഹാരിസ് ബാഖവി, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ നാസർ മൗലവി, മുഹമ്മദ് കുട്ടി ഹസനി, PC Ibrahim Haji, നൗഷീർ വാഫി, അതുപോലെ samastha യുടെ ജില്ലാ കമ്മിറ്റിയിലെ ബഹുമാന്യരായ സാന്നിധ്യം, ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ, ഉമറാക്കൾ, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സുന്നി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ആദരവ് ഏറ്റുവാങ്ങാനും ഇനിയും ഞങ്ങൾക്ക് നേതൃത്വം നൽകി ഈ മഹത്തായ പ്രസ്ഥാനത്തെ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കാൻ കർമ്മോത്സുകനായി ഉണ്ടാവണമെന്ന വിനയാന്വിതമായ അപേക്ഷയോടുകൂടെ അഭിവന്ദ്യരായ ഉസ്താദിനോടും ആ ആദരവ് നൽകിക്കൊണ്ട് ഈ സദസ്സിന്റെ മുമ്പിൽ വയനാട്ടിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിലിരിക്കുന്ന മഹൽ വ്യക്തിത്വത്തെ ഈ സമൂഹം ഇനിയും പ്രാർത്ഥനയിലൂടെ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ആദരണീയരായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ, അതുപോലെ KKS തങ്ങൾ, പ്രിയപ്പെട്ട റഹ്മാനി ഉൾപ്പെടെയുള്ള ആദരണീയരായ നേതാക്കളെയും ജില്ലയിലെ samastha കുടുംബാംഗങ്ങളെയും നേതൃനിരയെയും ബഹുമാനപൂർവം ക്ഷണിക്കുകയാണ്. അഭിവന്ദ്യരായ ഉസ്താദിന്റെ ആദരിക്കൽ ചടങ്ങാണ് ഇനി ഇവിടെ നടക്കുന്നത്.